ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നാടെ നമ്മൾ അടിപൊളി നെയ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കറി വെക്കാൻ ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ വറക്കാനും വെച്ചിട്ടുണ്ട്. ഇനി കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയും മീൻകറി ആയാലോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മീൻ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കറി വെക്കാൻ ആവശ്യമുള്ള സാധനം ഞാൻ ഇത് നമ്മുടെ മീനോടൊപ്പം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളിപ്പഴം ഒരു ചെറിയ മീഡിയം സൈസിൽ രണ്ടെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നട ഇങ്ങനെ ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. കറിവേപ്പില, ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതുകൊണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂട്ടത്തിൽ ആ തക്കാളിപ്പഴവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും തക്കാളിപ്പഴവും എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. ഈ സമയം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ പൊടിയെല്ലാം കൂടെ കരിഞ്ഞിട്ട് വേറൊരു ടേസ്റ്റായി പോകും. അപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് നമുക്കങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കറി വെക്കുമ്പോൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പച്ച ഉലുവ കടുവറക്കുമ്പോൾ ചേർക്കാത്തത്. മിക്കവാറും ഉള്ളവരെല്ലാം ഉലുവയാണ് ചേർക്കുന്നത്. അടുത്ത് നമ്മുടെ മീൻപുളി അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം.
ഇന്നലെ നമുക്ക് നെയ്മീനിന് കിലോയ്ക്ക് 600 രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ കിട്ടാറില്ല, കാരണം പൊതുവേ എല്ലാവർക്കും അറിയാമല്ലോ നല്ല വിലയുള്ള മീനാണ്, നല്ല രുചിയുമാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് കപ്പയുടെ പരിപാടി തുടങ്ങാം. നമ്മുടെ നെയ്മീൻ കറി ഇതാണ് കണ്ടോ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കുറുകിയ ചാറോടുകൂടി. അപ്പോൾ എൻ്റെ മീൻകറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും പോരായ്മകൾ വെച്ചതിൽ കണ്ടതിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കേ.